ലൂക്കാ, ലൂക്കാച്ചോ മോനെ, ലൂക്കാ, ലൂക്കായേ, നീ വന്നേ, നമുക്ക് ഒരിടം വരെ പാം. നമുക്ക് ലൂബിച്ചനെ കാണാൻ പാമ്പാ. ദാ ഓടി വാ, നമുക്ക് ലൂബിച്ചനെ കാണാൻ പാം. നമ്മൾ ലൂബിച്ചനെ കാണാൻ ലൂബിച്ചന്റെ വീട്ടിൽ വരെ പോവാണ്. അപ്പൊ എല്ലാരും ലൂബിച്ചനെ കൊടുത്തു കൊടുത്തു ലൂബിച്ചനെ കൊടുത്തതല്ല, ലൂബിച്ചനെ ചോദിച്ചു നോക്കാം അവനോട് തരുമോന്ന്. അവർക്ക് അത്രമേൽ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ലൂബിച്ചനെ. ലൂക്കാ, എന്നീ മഞ്ചേച്ചി അവിടെ ഉണ്ടോ? ഞങ്ങള് ലൂബിച്ചന്റെ വീട്ടിൽ വരെ പോവാ. വന്നേ, നമുക്ക് പോകാം. നമുക്ക് ലൂബിച്ചനെ കാണാം. ഇനി വന്നേ, ഇനി വന്നേ, നമുക്ക് ലൂബിച്ചനെ കാണാൻ പാ. മോന് വണ്ടി കയറി അടങ്ങിയിരിക്കുവോ? ഞാൻ ലൂബിച്ചനെ കാണാൻ പോവാ. വരുന്നോടാ? ബെൽറ്റ് എടുക്കാൻ പോയാ അതോ ചട്ടി എടുക്കാൻ പോയാണോ? അവിടെ ഇരുന്ന് ഒരു കാര്യം പറയട്ടെ. അവിടെ ഇരുന്നേ. ആ, അവിടെ ഇരിക്കാൻ ഒരു കാര്യം പറയട്ടെ. ആ, നീ ചട്ടി എടുത്തോണ്ട് നടന്നു. ഞാൻ പോവാ ലൂബിച്ചനെ കാണാൻ. നിനക്ക് ലൂബിച്ചനെ വേണോ? ലൂബിച്ചന്റെ കൊട്ടയാ നോക്കുന്നേ. പൊന്നേ വാടാ, വാ, നമുക്ക് പോവാ, ലൂബിച്ചനെ കാണാൻ വാ, ഓടി വാ. വാ, എന്ത് ചെയ്യാ, വാ. നമ്മ ഗേറ്റ് തുറക്കാവേ. നമുക്ക് ലൂബിച്ചനെ കാണാൻ വാ, ലൂബിച്ചനെ കാണാൻ വാ, ലൂബിച്ചനെ കാണാൻ നമുക്ക് പോവാം. അമ്മ തുറക്കാം. ചെല്ലേ ചെല്ലേ, ഓടിച്ചല്ലേ. മോനെ ലൂബിച്ചനെ തരാൻ പറയണം കേട്ടോ. ഇങ്ങോട്ട് കേറ്, വണ്ടി കേറ്, കേറ്. എന്റെ കുഞ്ഞിന് തരുമോന്നൊന്നും അറിയത്തില്ല, നമുക്ക് ചോദിക്കാം തരാമോന്ന് കേട്ടോ. നമുക്ക് തരുമോന്നൊന്നും അറിയത്തില്ല, നമുക്ക് ചോദിക്കാം. ബാ. ലൂബിച്ചിനെ അവർക്ക് കൊടുത്താണോ അതോ നോക്കാനായിട്ട് ഏൽപ്പിച്ചാണോ? ഇപ്പൊ തരത്തില്ലെന്ന് പറയാൻ കാരണമല്ല.
ഞാൻ നോക്കാൻ ഏൽപ്പിച്ച, എനിക്ക് ബുദ്ധിമുട്ടായതിന് നോക്കാൻ ഏൽപ്പിച്ചതാ.
ലൂക്കാച്ചിന് പനിയായപ്പോ എല്ലാവരും മഴയായിരുന്നല്ലോ അല്ലേ, നോക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവനിപ്പം ലൂക്കാച്ചിനുമായിട്ട് അങ്ങ് അതുപോലെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൻ ചോദിച്ചപ്പം ലൂക്കാച്ചിനെ ലൂബിച്ചിനെ തിരികെ ചോദിക്കല്ലേ നീ പറയുന്നതിന് കാരണം അത് അവനങ്ങ് ഇഷ്ടപ്പെട്ടതിനെ.
ഇതാണ് ലൂക്ക.
അവൻ ഭക്ഷണം കഴിപ്പൊന്നും ഇല്ലടാ ഇവനെ കാണാനിട്ട്. പൊന്നെ ഇങ്ങ് വന്നേ, എന്ത് ഇത് കാണിച്ചാടാ. പൊന്നായി, ഇത് പൊന്നായി. നമുക്ക് പായേക്കാം. ചേട്ടാ, എടാ ചേട്ടാ, ഇത് അമ്മയ്ക്ക് തന്നേക്കാൻ പറ ചേട്ടാ. ഇവിടെ എന്റെ അമ്മയെ നമ്മൾ കൊണ്ടുപോവാന്ന് പറ. അമ്മയില്ലാത്തപ്പം ഞാനില്ലാത്തപ്പം കൊണ്ട് തന്നാടാ നിനക്ക്.
ആണോ? എന്നാ നീ വേണമെങ്കിൽ കൊണ്ടുപോകും. എനിക്ക് പോയാലും മതി, കുഴപ്പമില്ല.
ഞാനില്ലാഞ്ഞപ്പം ഭയങ്കര മഴയില്ലായിരുന്നു, ഇവന് പനിയായി പോയി. അപ്പൊ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പുള്ളി നിനക്ക് മോനെ കഥ വന്നടച്ചേടാ. എടാ ലൂക്ക, ഇത് കണ്ടോ നീ? ഉണ്ടോടോ എന്റെ സ്നേഹം. എല്ലാരും കൂടെ ഞാൻ ചേച്ചി എന്തിനാ കൊടുത്തേ കൊടുത്തേ എന്നെ ഭയങ്കര വഴക്കാടാ എല്ലാരും കൂടെ. ഞാൻ കൊടുത്തില്ല, ഞാൻ അറിയാതെ ഇപ്പോൾ. ആ ചേട്ടായിട്ട് പറ അമ്മയ്ക്ക് തന്നേക്കാൻ പറ പൊന്നെ. ഏയ് ലൂക്കയെ നോക്കുന്നേ. എന്തേടാ ലൂക്ക? ലൂക്ക വാ. വാ. ലൂക്കയുടെ പെരുളി കണ്ടോ അവിടെ ഇരുന്നേ. പൂച്ചയെ കണ്ടോണ്ടാണേ ഒന്നും കൂടുന്നുണ്ടോ, ബഹളം വെക്കുന്നുണ്ട്. ലൂക്ക എടുത്തിട്ട് പോകാൻ. ലൂക്ക കൊട്ടയൊക്കെ ആയിട്ടാ വന്നേക്കുന്നേ. ലൂക്കച്ചാ, ലൂപിച്ചോ? ഓടി വാ. ഓടി വാടാ, ഓടി വാടാ, ഓടി വാടാ. ഉമ്മച്ചി പാ, ഉമ്മച്ചി പാ. ആ ചേട്ടായിക്ക് നിന്നെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. ചേട്ടായി തരികയില്ല. പോട്ട്, പോട്ട്, നോക്കട്ടെ, പോക്ക്. നോക്കൂച്ചാ. അയ്യോ, തള്ളി, തള്ളി. അതെന്നാ പരിപാടിയാ? ഞാൻ കാണാൻ എടുത്ത് കൊടുത്തതാ. പൊന്നാ. മനസാക്ഷിയുള്ളവൻ അവനേതായാലും നമുക്ക് തന്നു. അവൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ലൂബിച്ചിനെ. പക്ഷെ എൻ്റെ ആ സങ്കടം കണ്ടപ്പം അവൻ നമുക്ക് ലൂബിച്ചിനെ തന്നിട്ടുണ്ട്. ദാ ലൂബിച്ചിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ലൂബിച്ചിനെ കൊണ്ടുവിടാൻ ഞങ്ങളുടെ കൂടെ അവൻ വന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഞങ്ങൾ ലൂബിച്ച നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ലൂബിച്ച നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. നമ്മൾ നമ്മുടെ അവനെ ലൂക്ക വന്നേ. പൊന്നു, വാ, വാ, ദേ ലൂബിച്ച്, ഓടി. മോനെ കൊട്ട എന്ത്, കൊട്ട എന്ത്, ലൂബിച്ചിനെ കൊട്ട.